അപ്പോൾ ഏനു ഈ വള്ളി ഇതാ ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ ലെവലിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് ഓക്കെ ആ ഇതാ നമ്മൾ അടുത്ത സെറ്റിന് വേണ്ടിയിട്ട് നമ്മളത് ഇവിടുന്ന് ചേഞ്ച് ആയി കെട്ടിയതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാമെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ കക്കിരി കോയക്ക, അതായത് ഏകദേശം കക്കിൻ്റെ ടേസ്റ്റും ഉണ്ടാവും, കോയക്കത് വ്യത്യസ്തമായിട്ട് നല്ല വണ്ണത്തിലാകുന്ന കുറച്ച് കക്കിരി കോയക്ക നമ്മൾ ഓൾറെഡി ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് എന്തെല്ലാം ചെയ്ത് കൊടുക്കുന്നത്, അത് കിട്ടാൻ വേണ്ടി എന്തെല്ലാം ചെയ്യേണ്ടത്, വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്നതാണ്. അത് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് കിട്ടും. അപ്പോൾ നമുക്ക് ഏകദേശം പത്ത് ദിവസം കൂടുമ്പോൾ കിട്ടുന്നുണ്ട്. കാരണം അത്രയും കട്ടക്ക് സാധനം കിട്ടുന്നുണ്ട്. നല്ല കിട്ടുന്ന ടേസ്റ്റാണ്. നിങ്ങൾക്ക് സലാഡാക്കാം, കറിയിലിടാം, എന്ത് വേണമെങ്കിൽ ആക്കാം, ഹെൽത്തിന് സൂപ്പറാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ പ്രാവശ്യം ഒരു പത്ത് ദിവസം മുമ്പ് പറിച്ച് വള്ളിയെല്ലാം കെട്ടിക്കൂടെ സെറ്റാക്കുന്നത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മളിന്ന് പറിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിലത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എങ്ങനെയാണ് അത് നടേണ്ട രീതിയും അത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് കുറച്ച് പറിക്കുന്നുണ്ട്, അപ്പോൾ അതിൽ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ എന്നും പറയുമ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും എത്തിക്കെത്തിക്കും. തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ചില്ലറ, ഞാൻ പറഞ്ഞില്ലേ, ചില്ലറ ദിവസം തന്നെ ആയി കിട്ടുന്ന സാധനമാണ് കക്കിരി കൊയക്ക. ജസ്റ്റ് ഒന്ന് അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പള്ളിയെ സെറ്റാക്കി കൊടുത്ത് എടുത്ത എല്ലാം തട്ടിക്കൊടുത്ത് അത്രേ പണിയുള്ളൂ. അത് നടുവ അടിച്ച ഇതെല്ലാം ടേസ്റ്റാണ്. നമ്മളെ പച്ചക്ക് തിന്നാം, കറിക്കൂടാ, പിന്നെ സലാഡാക്കാം, വറവാക്കാം. എന്താ പച്ചരിച്ച് ഇതൊരു വിത്താണ് ഉണ്ടല്ലോ, ഓരോ പറയുന്നത് നമ്മൾ പറിക്കുന്നത്. അതുള്ള ഏതൊക്കെ
ഇതാ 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 ഒരുമിച്ച് ഒരുമിച്ച്.
ചെറുതാ അടുത്തലായിക്കോട്ടെ. ഇങ്ങോട്ട് വന്ന് ഇതിനകത്ത് അല്ല പള്ളി കെട്ടിക്കെടുത്തോളത്തല്ല ഇതാ മൂന്നിങ്ങനെ നടത്തണ്ട.
ഇതാ ഇതാ ഇതാ.
ഓക്കെ ആ ഇതാ ചള്ള് കുറച്ചെടുത്ത് തിന്നാൻ വേണ്ടിയിട്ട് നല്ല രസം. കണ്ടോ, നമുക്ക് ഇതുപോലെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്ര വേണം കിട്ടും. ആവാത്തുണ്ട് കുറച്ച് അപ്പുറം കയറട്ട് അല്ലേ വെജാതി വന്നതാ.
അല്ലേ, ഇവിടെ ഉണ്ട്. കണ്ടു കണ്ടു കോയക്ക കണ്ടു, എത്ര കൂടിയിട്ടുണ്ട്. തിന്നോ തിന്നോ പച്ചോളി. ഇവിടെ ഉണ്ട്. ഇതല്ല പറഞ്ഞത്, നമ്മൾ എന്തിട്ടാലും നമുക്ക് അതിനൊക്കെ തരും. ആ ഇടുന്ന സമയത്ത് ചിന്തിക്കുമ്പോൾ ആ ഇടുന്ന സമയത്തുള്ള സമയമേ ഉള്ളൂ, പിന്നെ ഓട്ടോമാറ്റിക് തന്നെ ആയിക്കോളും. ഇനി ആ ഒന്നും പ്രത്യേകിച്ച് വേണ്ട, വെള്ളം ചുട്ടാൽ മതി, തനിയെ അങ്ങ് ആയിക്കോളും. ഏകദേശം ഇതാ ഒന്ന് രണ്ടാഴ്ച കൊണ്ട് കിട്ടിയ സാധനമാണ്. അപ്പോൾ ഇതിനും ഓക്കെ, ഇതെല്ലാം കുറച്ച് ശരിക്കും സാധാരണ കോയക്കൻ്റെ വണ്ണ ഇത് കാണിച്ചാൽ ഇതായി വരുന്നുണ്ട്. പക്ഷെ നല്ല രസമാണ് നിങ്ങൾ തിന്നാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് നമ്മൾ ഇത് പറിച്ചിട്ടുണ്ട്, ഒരുപാട് സെറ്റ് നമ്മൾ പറിച്ചിട്ടുണ്ട്. സലാഡ് കക്കിരി കോയക്കയാണ്, കാരണം അത്രയ്ക്ക് വണ്ണം, അത്രയും വണ്ണമുണ്ട്. അപ്പൊ നമ്മൾ അടുത്ത സെറ്റിന് വേണ്ടിയിട്ട് നമ്മളന്ന് ഇന്ന് ചേഞ്ച് ആയി കെട്ടിയതാണ്. അപ്പൊ നമ്മൾ ഇങ്ങോട്ടേ കൊണ്ടുപോയിട്ട് ഒരു വേറെ സ്റ്റൈലാക്കുന്നത്. പിന്നെ അടുത്ത സെറ്റ് ഫുള്ളായിട്ട് വരുന്ന സമയത്ത് നമ്മൾ ഫുള്ളായിട്ട് കാണിച്ചു കക്കിരി കോയക്കൻ്റെ വണ്ണവും ഒരു രക്ഷയില്ല, കിടിലൻ ടേസ്റ്റാണ് സലാഡ് കോയക്ക. ഓക്കെ, അപ്പൊ നമ്മൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഞാൻ ചില്ലറ ദിവസം കൊണ്ട് തന്നെ ഈ സാധനം വരും. എന്തായാലും നമ്മളൊക്കെ മൊത്തം കാണിച്ചു തരും. ഒന്നാമത് കിടിലൻ ടേസ്റ്റാണ്, കിടിലൻ ടേസ്റ്റാണ് സലാഡ് കക്കിക്കോയക്കെന്ന് പറയാ. അത്രയ്ക്ക് ഇതിന് വണ്ണമുണ്ട്. ഇപ്പൊ ആളുടെ ഒറ്റപ്പെട്ടിട്ടുണ്ട്, വരുമ്പോൾ കൂട്ടത്തോടെ വരിക. ഓൾറെഡി നമ്മള് മിന്നാന്ന് മൊത്തം പറിച്ചെടുത്ത് നമ്മളിപ്പം മാറ്റിക്കൊണ്ടാണ് പ്രാവശ്യം. ഇതിപ്പോ ചെറിയ വണ്ണ, ഇത് ചെറിയ സ്പേസ് ആണ്, ഇതിലും വലുതെല്ലായിട്ട് വരും. പിന്നെ നമ്മൾ മൊത്തം സെറ്റ് പറിച്ച് ഏ ഓക്കെ, ഇനിയിപ്പോ അടുത്ത പൂടെ അവിടെ ഇരുന്ന് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. വള്ളിയെല്ലാം സെറ്റാക്കി ഇട്ടതിന് ശേഷം ഫുള്ളായിട്ട് ഇതാ ഫുള്ളായിട്ട് പത്ത് ദിവസം കൊണ്ട് ഇതാ ഫുൾ കോയക്കൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഇതാ കുറച്ച് കുറച്ച് ഏകദേശം ഈ ലെവലിൽ എത്തിച്ചിട്ടുണ്ട്, ബാക്കിയും കൂടി പറിക്കുന്നുണ്ട്. അപ്പൊ അതാ പറഞ്ഞത്, നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അത്രയും കിട്ടും. പിന്നെ ഇപ്പം തന്നെ ഇവിടെ പത്ത് ദിവസം കൂടി ഒറ്റ വള്ളി തന്നെ കിട്ടിയത് ഏകദേശം ഒരു മൂന്നാല് കിലോ ഉണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു ആഴ്ചക്കാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റാണ്. അല്ല ഈ ലെവലിൽ ഇതാ അത്രയും കാണുന്നില്ലേ, ഒരു കോ എന്താ പറയുക, കക്കി കോയക്കെന്ന് പറഞ്ഞിട്ട് ആ ലെവലിൽ തന്നെ വണ്ണമുണ്ട്. അപ്പം നിങ്ങൾ സിമ്പിളായിട്ട് ഇതിന് ഇതാ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഇതിൻ്റെ വള്ളി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇതാ അത്രയുണ്ട്. നിങ്ങൾ പറഞ്ഞ അവിടെ ഈ വള്ളി ഇതാ ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ ലെവലിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങളവിടെ നട്ടാൽ മതി. ഇതൊന്ന് ആയി വരാൻ വേണ്ടിയിട്ട് ഏകദേശം ഓൾമോസ്റ്റ് ഒരു തൊണ്ണൂറ് നൂറ് ദിവസത്തിനടുത്ത് എടുക്കും. പക്ഷെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. പത്ത് ദിവസം കൂടുമ്പോൾ തന്നെ ലോഡ് കണക്കിന് സാധനങ്ങൾ കിട്ടും. പിന്നെ അത് ചിന്തിക്കുക വേണ്ട.
പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് വളമൊന്നുമില്ല. പിന്നെ നിങ്ങളാൾ ഇട്ട് കഴിഞ്ഞാൽ ഇതാ ഇത് നമ്മൾ ഏകദേശം ഒരു ഒരു പത്ത് നൂറ്റമ്പത് ദിവസം ഇട്ട സംഭവം സെറ്റാണ്. അത് തനിയെ അങ്ങ് വളർന്നോളൂ, പ്രത്യേകിച്ച് വളമൊന്നുമില്ല. അത് ആയിക്കാൻ അങ്ങ് തനിയെ ആയിക്കോളും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളെ ഏകദേശം ഇതാ ഒരു പത്ത് ദിവസം കൊണ്ട് ഇപ്പോൾ പറിച്ചില്ലേ, പറിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വള്ളിയിലൊന്ന് രണ്ടാമതൊന്ന് ഇങ്ങനെ ഉണക്കലുണ്ടെങ്കിൽ ഒന്ന് സെറ്റ് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഈ ഉണക്ക വള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ പുതിയ സെപ്പറേറ്റ് വരുന്നതെല്ലാം ഒന്നിങ്ങനെ ഇതേപോലെ കയറെല്ലാം കെട്ടിയിട്ട് ഇങ്ങനെ ഇതിലേക്ക് ആദ്യം ഒന്നിങ്ങനെ എല്ലാം ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അത് പന്തൽ പോലെ ആയി വരും. അപ്പോൾ ഈ ഉണക്കെല്ലാം എന്തായാലും കട്ട് ചെയ്യണം. ഇപ്പം നമ്മൾ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് തൽക്കാലം പറയുന്നതിന്. അപ്പോൾ ഈ ഉണക്കെല്ലാം കട്ട് കളക്കുക. എന്നിട്ട് ഈ പച്ചെല്ലാം എന്താക്കാൻ രണ്ടാമത് ഞാൻ പിന്നെ അത് ഓൾറെഡി കാണിച്ചിട്ടുണ്ട്, അതൊന്ന് സെറ്റാക്കിയിട്ട് ഇതിലേക്ക് പന്തൽ പോലെ ആയി കൊടുക്കാൻ അത്രേ ചെയ്യണ്ടു. പിന്നെ ഇതേപോലെ എന്താ പറയുക, ചതലൊക്കെ കയറുന്നുണ്ടെങ്കിൽ അവിടെ കഷ്ണം കൊടുക്കും. എന്തായാലും ഇപ്പോൾ ഇത് ചതലൊക്കെ ഇങ്ങനെ കയറുന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി. പിന്നെ നമ്മൾ കുത്തു കൊടുത്ത വെച്ച് സപ്പോർട്ടായി കൊടുത്തതാണ്, അപ്പോൾ ഒന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ പത്ത് ദിവസം കൊണ്ട്, കാരണം ഇതാ വീട്ടിലെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. അപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് നമ്മൾ ഏകദേശം ഒരു അല്ല എത്ര പ്രാവശ്യം പറിച്ച് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം പറിച്ചിട്ടുണ്ടോ? പതിനഞ്ച് പ്രാവശ്യം പറിച്ചിട്ടുണ്ടാവില്ലേ അല്ലേ? ഏ അതെ, പതിനഞ്ചൊന്നും പോരാന്ന് പറയുന്നത്, കാരണം അതിലും ജാസ്തി പറിച്ചെന്ന് പറയും. അപ്പോൾ എന്തായാലും അതിന് മേലോട്ടെല്ലാം ഉണ്ട്. ഏ അപ്പോൾ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ചക്കും തിന്നാം, സലാഡാക്കി തിന്നാം, കറിയുള്ള ടേസ്റ്റാണ്, കിടും ടേസ്റ്റാണ്. നമ്മൾ കക്കിൻ്റെ ടേസ്റ്റിന് നല്ല ബെനിഫിറ്റുമാണ്. നമുക്ക് തൈ അഥവാ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ ഈ വള്ളിയുടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ കൃഷിഭവനിൽ അല്ലെങ്കിൽ ഗാർഡനിലെല്ലാം പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ കക്കിരിൻ്റെ കക്കിരി കോവക്കൻ്റെ വള്ളി വെച്ച് തരും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വലുതാളെ വെച്ചാൽ മതി. പിന്നെ പറഞ്ഞില്ലേ, ഒരു മൂന്നാല് മാസം ആകുമ്പോൾ ആയിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചിന്തിക്കുക വേണ്ട സാധനം. ഇപ്പോൾ പത്ത് ദിവസം കൂടെ പറിച്ചുകൊണ്ട് നിൽക്കാം, ഒരു രക്ഷയില്ല. ഓക്കെ, അപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഞാൻ ഇതെല്ലാം കുറച്ചുകൂടെ എല്ലാവരും എല്ലാവർക്കും ഷെയർ ചെയ്യുക എന്നും പറയുന്ന പോലെ എല്ലാവിധ.